മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് KSEBക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംസ്ഥാനത്താകെ 10,000-ത്തോളം പോസ്റ്റുകൾ തകർന്നു. കൃത്യമായി നഷ്ടം കണക്കാക്കാൻ നാളെ യോഗം ചേരും. തകരാറിലായ വൈദ്യുതി ബന്ധം 90% പൂർവ്വസ്ഥിതിയിലാക്കിയെന്നും മന്ത്രി 24നോട് പറഞ്ഞു.
ഞങ്ങൾ നാളെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. കോടികളുടെ നഷ്ടമുണ്ടാവും.
കറണ്ട് വരുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ കഴിയും കറണ്ട് ഇല്ലാത്ത.
കഴിയുന്നതാണ്, ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ കഴിയും. എന്നാലും ആ പോസ്റ്റ് മാറ്റലും ഇതൊക്കെ വേണമല്ലോ. ജനങ്ങളുടെ പ്രയാസം വളരെ വലുതാണ്. അതിനേക്കാളും വലിയ പ്രയാസമാണ് ജീവനക്കാരുടെ. രാത്രിയും പകലില്ലാണ്ട് ആ പാവങ്ങൾ ആക്സിഡൻ്റ് ആകുന്നത്.
ശ്രീജിത്ത് ശ്രീകുമാറിനുണ്ട് ഇപ്പോൾ പാലക്കാട് എന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ഇപ്പോൾ? ശ്രീജിത്ത്.
KSEBക്ക് കോടികളുടെ നഷ്ടമാണ് ഈ 4 ദിവസം തിമിർത്തു പെയ്ത കാലവർഷത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്താകെ 10,000-ത്തോളം പോസ്റ്റുകളാണ് ഇതിനകം തന്നെ ഒടിഞ്ഞ് വീണിരിക്കുന്നത്. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം ഇപ്പോഴും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. അത് മണ്ണാർക്കാട്, കാഞ്ഞിരപ്പുഴ അടക്കമുള്ള പാലക്കാട് ജില്ലയുടെ മേഖലകളിൽ തന്നെ ഇപ്പോഴും ഒരു 4-5 ദിവസമായി പലയിടങ്ങളിലും വൈദ്യുതിയില്ല. ഇവിടങ്ങളിലൊക്കെ ട്രാൻസ്ഫോമറിലും പോസ്റ്റുകൾക്കും മേലൊക്കെ വലിയ മരങ്ങൾ വീണിരിക്കുകയാണ്. ഇതെല്ലാം മുറിച്ചു മാറ്റുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കോടികളുടെ നഷ്ടം ഉണ്ടായി എന്ന് മന്ത്രി പറയുന്നു. അത് എത്ര കോടിയുടെ നഷ്ടമാണ് എന്നത് കണക്കാക്കാൻ നാളെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്താണ് KSEBയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിനുശേഷം അതിന്റെ ഒരു കണക്ക് കൂടി നൽകാമെന്ന് പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ സംസ്ഥാനത്ത് ഈ വൈദ്യുതി തടസ്സം നേരിടുന്നത്, അതായത് ഈ വൈദ്യുതി പോയ വൈദ്യുതി വരാൻ ഇനിയും കാലതാമസം എടുക്കുമെന്നൊരു സൂചനയാണ് മന്ത്രി നൽകുന്നത്. 90% ഇത്തരത്തിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞെങ്കിലും ഇനിയും 2 ദിവസം കൂടിയെടുക്കും കൂടുതൽ മേഖലകളിലേക്ക് വൈദ്യുതി എത്താൻ. പോയ വൈദ്യുതി കുറെ കൂടി തിരിച്ചെത്താൻ ആ സമയം എടുക്കുമെന്നാണ് പറയുന്നത്. 15 ദിവസത്തിനകം പൂർണ്ണമായ തോതിലേക്ക് മാത്രമേ മാറാൻ കഴിയുകയുള്ളൂ എന്നും മന്ത്രി പറയുന്നുണ്ട്. അതായത് നാളെയാണ് യോഗം. ആ യോഗത്തിൽ എത്ര കണ്ട് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായി എന്നത് മന്ത്രി വിശദീകരിക്കും.
ശരി, ശ്രീ ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.